വാച്ച് ലിസ്റ്റിൻ്റെ 26-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയിൽ അഴിമതി ആരോപണങ്ങളെ തുടർന്ന് അദാനിക്കെതിരെ കേസെടുത്തെന്ന വാർത്ത ഇന്ത്യൻ ഓഹരി വിപണിയെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും വെള്ളിയാഴ്ച ശക്തമായ തിരിച്ചുവരവിനാണ് സാക്ഷ്യം വഹിച്ചത്. അടുത്തിടെ തിരുത്തൽ നേരിട്ട ഓഹരികളിലുണ്ടായ വാല്യൂ ബൈയിങ്ങും ആഗോള ഘടകങ്ങളും അദാനി ഓഹരികളുടെ തിരിച്ചുവരവും ഒക്കെയാണ് വിപണിയെയും ഉയർത്തിയത്. ഈയൊരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ആഴ്ച നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കാൻ വിപണിക്ക് സാധിച്ചു. നിഫ്റ്റി ആഴ്ച കാലയളവിൽ 436 പോയിന്റാണ് വർദ്ധിച്ചത്. ഏകദേശം 2 ശതമാനത്തോളം നേട്ടമാണിത്. സെൻസെക്സിൽ ആഴ്ച കാലയളവിൽ 1250 പോയിന്റ്, ഏകദേശം 1.5 ശതമാനത്തിലധികമുള്ള നേട്ടവും രേഖപ്പെടുത്തി. ഈ ഒരു സാഹചര്യത്തിൽ വരുന്ന ആഴ്ചയെ നിക്ഷേപകർ നേട്ടത്തോടെയാണ് നോക്കിക്കാണുന്നത്. വരുന്ന ആഴ്ചയിൽ വാച്ച് ലിസ്റ്റ് പരിശോധിക്കുന്നത് രണ്ട് ഓഹരികളാണ്. മനോരമ ഇൻഡസ്ട്രീസ്, രാമകൃഷ്ണ ഫോർജിങ് എന്നിവയാണ് അവ. ആദ്യം ചർച്ച ചെയ്യുന്നത് മനോരമ ഇൻഡസ്ട്രീസ് ആണ്. പിന്റു, മനോരമ ഇൻഡസ്ട്രീസിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയാണ്?
ഇത് വെജിറ്റബിൾ ഓയിൽസ് പ്രോഡക്ട്സ് നിർമ്മിക്കുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. Mango based cocoa butter equivalents നിർമ്മിക്കുന്ന ലോകത്തിലെ ഒരുപക്ഷെ ഏക കമ്പനിയാണ്. പറയുകയാണെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് സ്റ്റാർ എക്സ്പോർട്ടഡ് ഹൗസ് പദവി നേടിയിട്ടുള്ളൊരു കമ്പനിയുമാണ്. പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ സ്പെഷ്യലൈസ്ഡ് ഫാറ്റ്സ്, കോൺഫെക്ഷണറി, ചോക്ലേറ്റ്, അങ്ങനെയൊക്കെ ഫുഡ് റിലേറ്റഡ്, ബേക്കറി പോലുള്ള ഐറ്റങ്ങൾക്കുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി ഫാറ്റ്സും ബട്ടറുകളും നിർമ്മിക്കുന്നുണ്ട്. അപ്പം നിലവിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച 1100 നിലവാരത്തിലാണ് ഓഹരി ക്ലോസ് ചെയ്തത്. 1133 ആണ് ഇതിൻ്റെ ഒരു 52 വീക്ക്, അത് ആ ഓഹരിയുടെ ഒരു ഓൾ ടൈം ഹൈയുമാണ്. 301 ആണ് 52 വീക്ക് ലോ. അപ്പം അതിൽ നിന്ന് തന്നെ ഓഹരി ഒരു കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ വളരെയധികം റാലി ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പം നിലവിലെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് 6556 കോടി രൂപയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് വോൾട്ടൈലായിരുന്നു. ഒരു കഴിഞ്ഞ ആഴ്ച തുടർച്ചയായിട്ടുള്ള ഇടിവിനൊക്കെ ശേഷം ഒരു ബേസ് കണ്ടെത്താൻ ശ്രമിക്കുന്ന രീതിയിലൂടെ എത്തിയപ്പോൾ അദാനിയുടെ വാർത്തകൾ വന്നു. പക്ഷേ വെള്ളിയാഴ്ച നല്ലൊരു റീബൗണ്ട് ചെയ്യുന്നത് കണ്ടു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ച നോക്കുമ്പോൾ ഒരു 7%-ന്റെ നേട്ടം ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ, അതായത് മൊത്തം വോൾട്ടൈലായിരുന്ന സമയത്ത് ഒരു പോസിറ്റീവ് ട്രെൻഡ് കാണിച്ചിട്ടുണ്ട്. 20 ശതമാനത്തോളം നേട്ടം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസത്ത് നോക്കുകയാണെങ്കിൽ 25%. കഴിഞ്ഞ 2 മാസത്തോളം മാർക്കറ്റ് വോൾട്ടൈലാണ്. അപ്പോൾ ഇതിൻ്റെ ഇയർ ടു ഡേറ്റ് നോക്കിയാൽ ഈ വർഷം ഒരു 200 ശതമാനത്തോളം നേട്ടം ഈ ഓഹരിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഒരു റവന്യൂ സൈഡ് നോക്കുകയാണെങ്കിൽ കൂടുതൽ ഇതിൻ്റെ പ്രോഡക്റ്റുകൾ ചോക്ലേറ്റ്, ഫുഡ്, കോൺഫെക്ഷണറി പോലെയുള്ള സെക്ടറിലേക്ക് കൊടുത്തിട്ടാണ് 80% റവന്യൂ നേടുന്നത്. ഇതിൻ്റെ ഒരു ബാക്കി നോക്കുകയാണെങ്കിൽ കോസ്മെറ്റിക്സിലോട്ട് നൽകുന്ന ഇവർ ഇൻഗ്രീഡിയൻസ് നൽകുന്നതിൽ നിന്ന് 20% റവന്യൂ ആണ് കമ്പനിയുടെ മൊത്തം ഇതിൽ ലഭിക്കുന്നത്. ജിയോഗ്രാഫിക്കലി നോക്കുകയാണെങ്കിൽ 56-60 ശതമാനത്തോളം ഡൊമസ്റ്റിക്കായിട്ട് തന്നെയാണ് 44%, 40-45% എക്സ്പോർട്ടിൽ നിന്ന് ലഭിക്കുന്നത്. Russia, Latin America, Europe, Japan പോലുള്ള വിപണികളിൽ ഇവരുടെ പ്രോഡക്റ്റിന് സ്ട്രോങ് ഡിമാൻഡുണ്ട്. നോക്കുകയാണെങ്കിൽ ഇവർ നിലവിൽ ഇന്ത്യയിലെ ഒരു നിർമ്മാണ കേന്ദ്രം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലാണുള്ളത്. അപ്പോൾ പുതിയ ഉൽപ്പന്നങ്ങളിലേക്ക് കമ്പനി ഡൈവേഴ്സിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് നമുക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്ന ഘടകങ്ങളാണ് കൊക്കോ ബട്ടർ റീപ്ലേസർ, അതുപോലെ തന്നെ cocoa butter improver, hard fats ഇതൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേക്കറി സെഗ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് സ്റ്റേബിൾ ഫില്ലിംഗ് ഫാറ്റ്സുകളും നിർമ്മിക്കുന്നുണ്ട്. കമ്പനി ഡൈവേഴ്സിഫൈ ചെയ്യുന്നത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. പിന്നെ നോക്കുകയാണെങ്കിൽ ലീഡിങ് ബ്രാൻഡുകളൊക്കെ തന്നെ ഇപ്പോൾ ലോറിയൽ ഒക്കെ പോലെ, ഫെറേറോ, ബോഡി ഷോപ്പൊക്കെ പോലെ ഉള്ള കമ്പനികൾ ഇവരുടെ ക്ലയൻ്റാണ്. അടുത്തിടെ കുറേ ക്യാപെക്സ് പ്ലാനുകൾ എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റീസെൻ്റായിട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ ഓഹരി ഒരു സ്പ്ലിറ്റ് നടന്നിട്ടുണ്ട്. 1:5, 10 ഉണ്ടായിരുന്ന ഫേസ് വാല്യൂ രണ്ടിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു വാല്യുവേഷൻ സൈഡ് അല്ലെങ്കിൽ ഫണ്ടമെൻ്റലായിട്ട് ഇതിനെ നമുക്ക് അനലൈസ് ചെയ്യുകയാണെങ്കിൽ, അതിൻ്റെ ഫിനാൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ 109-ലാണ് നിൽക്കുന്നത്. 109 മൾട്ടിപ്പിൾസിലാണ് നിൽക്കുന്നത്. ഒരു അബ്സലൂട്ട് ടേംസിൽ അത് ഹൈ തന്നെയാണ്. സെക്ടർ പി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 70 ആണ് സെക്ടർ പി. അപ്പോൾ അതിൻ്റെ മുകളിലാണ്. 10 ഇയർ ആവറേജ് നോക്കിയാൽ 55 മൾട്ടിപ്പിൾസ് ആണ് ഇതിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ ഉള്ളതെങ്കിൽ അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഓവർ വാല്യൂഡ് ആണ് അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആണെന്ന് നമുക്ക് പറയാം. ബുക്ക് വാല്യൂ വർദ്ധിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ 63.14 rupees per share ആണ് ബുക്ക് വാല്യൂ എങ്കിൽ 5 വർഷം മുന്നേ അത് 22 നിലവാരങ്ങളിലുള്ളായിരുന്നു. അപ്പോൾ അസറ്റ് ബേസ് വർദ്ധിക്കുന്നതായിട്ട് അല്ല, അസറ്റ് ഗ്രോത്തിനെ നമുക്ക് സൂചിപ്പിക്കാം. പക്ഷേ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ അതൊരു സ്റ്റോക്ക് ഒരു ഓവർ വാല്യൂഡ് ആണ്, എക്സ്പെൻസീവ് ആണെന്നുള്ള സൂചനയാണ് നൽകുന്നത്. EPS, അതായത് കമ്പനിയുടെ വരുമാനത്തിൽ നിന്നുള്ള രീതിയിൽ പ്രതിഓഹരി വരുമാനം നോക്കുമ്പോൾ ഏണിംഗ് പെർ ഷെയർ നോക്കുന്ന ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റീനെ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ, മാനേജ്മെൻറ്റിൻ്റെ എഫിഷ്യൻസിയൊക്കെ മനസ്സിലാക്കാൻ എളുപ്പം സഹായിക്കുന്ന ROC, return on capital employed ആയാലും റിട്ടേൺ ഓൺ ഇക്വിറ്റി ആയാലും അതിൽ രണ്ടും ഒരു ഡീസൻറ്റ് ലെവലിലുണ്ട്. ഡീസൻറ്റ് റിട്ടേൺ റേഷ്യോ ആണ് കാണിക്കുന്നത്. അതിൽ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് എന്ന് പറയുന്നത് 13.4% ആണ്. Return on equity 12.6% ആണ്. അപ്പോൾ 5 വർഷം മുന്നേ നോക്കുമ്പോഴും റിട്ടേൺ ഓൺ ഇക്വിറ്റി 12.4 ഉണ്ട്. ആ ഒരു കൺസിസ്റ്റൻറ്റ് റിട്ടേൺ ഓൺ ഇക്വിറ്റി കാണിക്കുന്നത് നമുക്കൊരു പോസിറ്റീവ് സൈനായിട്ട് എടുക്കാം. ഒരു ഡീസൻറ്റ് റിട്ടേൺ ആണ്, എക്സെപ്ഷണൽ ഒന്നുമല്ല, പക്ഷേ ഒരു ഡീസൻറ്റ് റിട്ടേൺ ആണ്. ഇനി കഴിഞ്ഞ 2 വർഷമായിട്ട് കമ്പനി ഡിവിഡൻഡ് നൽകുന്നതായിട്ട് കാണാം. ഇനി കഴിഞ്ഞ 3 വർഷത്തെ കമ്പനിയുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിലും റവന്യൂവിൽ 30%-ഓളം വരുന്ന ഒരു CAGR, compound annual growth rate കാണിക്കുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റിൽ ഏകദേശം 30% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അത് സ്ട്രോങ് ഗ്രോത്ത് ആണ്, എഫക്റ്റീവ് മാനേജ്മെൻറ്റിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഇപ്പോൾ ക്വാർട്ടർ 2 റിസൾട്ട് നോക്കുകയാണെങ്കിലും 195 കോടിയാണ് സെയിൽസ്. 66% ഇയർ ഓൺ ഇയർ വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട് സെയിൽസിൽ. പ്രോഫിറ്റ് നോക്കുമ്പോൾ 27 കോടിയാണ്. അത് 210 ശതമാനമുള്ള വർധന ഇയർ ഓൺ ഇയർ കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇതിൻ്റെ വാല്യുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ EV to EBITDA 55 ആണ്. PEG ratio 7-ലാണ് നിൽക്കുന്നത്. ഇത് രണ്ടും ഒരു high PEG ratio, price to earning growth ratio നോക്കുമ്പോൾ ഒക്കെ എക്സ്പെൻസീവ് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. പൈട്രോസ്കി സ്കോർ നോക്കുകയാണെങ്കിൽ 3 ആണ്. അതൊരു ഫിനാൻഷ്യൽ ഹെൽത്ത് ലോ ആണെന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഡെറ്റ് ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ 0.98 ആണ്, ഓൾമോസ്റ്റ് 1 എന്ന് പറയുമ്പോൾ ഒരു മോഡറേറ്റ് ലിവറേജ് ഉണ്ട്. ആ ഒരു എൻ്റെ ഡെറ്റിൻ്റെ ആ ഒരു ഇത് നമ്മൾ തുടർന്നും ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഘടകമാണ് അതിലൂടെ ഉള്ളത്. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ കുറേ വാല്യുവേഷൻ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. പക്ഷേ കുറേ ഗ്രോത്ത് സ്ട്രെങ്ത് പോയിന്റുകളുണ്ട്. ഒരു സ്ട്രോങ് റവന്യൂ പ്രോഫിറ്റ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ക്വാർട്ടർ 2 റിസൾട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുന്നു. അതായത് ക്വാർട്ടർ 2 റിസൾട്ടിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ ആ ഒരു ഏണിംഗ് ഗ്രോത്തിൽ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യും അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ഒക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നൊരു പോസിറ്റീവാണ്. ബുക്ക് വാല്യൂ ഗ്രോ ചെയ്യുന്നുണ്ട്. ഒരു സോളിഡ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ലക്ഷണം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കമ്പനിയെ സംബന്ധിച്ച് നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെ പറയാം. വാല്യുവേഷൻ ഇച്ചിരി എക്സ്പെൻസീവ്, അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫർദർ ക്വാർട്ടർ റിസൾട്ടുകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്. ഡെറ്റ് ലെവൽ ശ്രദ്ധിക്കണം. പക്ഷെ എന്നിരുന്നാലും ഒരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട്.
ഇനി മനോരമ ഇൻഡസ്ട്രീസിന്റെ ടെക്നിക്കൽ കാര്യങ്ങൾ ശിവദേവ് വിശദീകരിക്കും.
നമസ്കാരം. നമ്മളിവിടെ മനോരമ ഇൻഡസ്ട്രീസ് ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ അറിയാം, ഈ ഒരു വലിയ ഒരു ട്രെൻഡ് ലൈൻ, അതിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് ഏതാനും ദിവസങ്ങളായിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലെവൽ വന്നപ്പോൾ ഒരു അപ്വേർഡ് ഷിഫ്റ്റ് ഉണ്ടായി, മറ്റൊരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തു അപ്വേർഡ് ലെവലിലേക്ക്. പക്ഷേ മാർക്കറ്റ് കറക്ഷൻ വന്നതോടുകൂടി ആ ഒരു ട്രെൻഡ് ലൈൻ താഴേക്ക് ബ്രീച്ച് ചെയ്തു. പക്ഷേ വീണ്ടും പഴയ ട്രെൻഡ് ലൈനിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്ന കാഴ്ചയാണുള്ളത്. ഇവിടെ നവംബർ 21-ാം തീയതി ഒരു ക്യാൻഡിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലോവർ റിജക്ഷൻ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രൈഡേ നവംബർ 22-ാം തീയതി വളരെ വലിയൊരു മരബൂസു ക്യാൻഡിലിൻ്റെ ഫോർമേഷനാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ലൈന്, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ഒരു റേഞ്ച് ഉണ്ടായിരുന്നു. കുറേ തവണ ഹിറ്റ് കിട്ടിയൊരു ഏരിയ ആണിത്. അപ്പം ഈ ഒരു ലെവല് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്ത ലെവല് 1010 രൂപ നിലവാരം സ്റ്റോക്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഒരു EMA levels apply ചെയ്ത് നോക്കാം. EMA levels നോക്കുമ്പോൾ ഇത് ഈ റെഡ് EMA 20 ആണ്. ഇവിടെ തന്നെ EMA 20, 50, 100, 200 വലിയ വിഡ്ത്ത് നമുക്ക് വിസിബിളാണ്. ശക്തമായിട്ടുള്ളൊരു അപ്വേർഡ് മൂവ്മെൻറ്റിൻ്റെ സൂചനയാണ്. ഇവിടെയും നമുക്കറിയാം EMA 20-യിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്ന കാഴ്ചയാണുള്ളത്. ആ രീതിയിലാണ് സ്റ്റോക്ക് അപ്വേർഡ് മൂവ്മെൻറ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. താഴെ ലെവലിൽ തന്നെ EMA 20-യുടെ ഒരു ലെവൽസ് ഇത് ചേഞ്ച് ചെയ്യും, ലൈവ് മാർക്കറ്റിൽ ചേഞ്ച് ചെയ്യും. അപ്പോൾ ആ ലെവൽസ് നമുക്ക് നെക്സ്റ്റ് സപ്പോർട്ട് ലെവലായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഈ ഒരു ക്യാൻഡിലെ ഹൈ ഒരു 1094 രൂപ റേഞ്ച് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. സെയിം സ്റ്റോക്ക് തന്നെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് മാറ്റി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
EMA levels നമുക്കിപ്പോൾ വേണ്ട. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സെയിം ട്രെൻഡ് ലൈൻ, നേരത്തെ കണ്ട വലിയൊരു ട്രെൻഡ് ലൈനിൻ്റെ സപ്പോർട്ടാണ് വീക്ക്ലി ലെവലിലും സ്റ്റോക്ക് എടുക്കുന്നത് എന്ന് കാണാം. കൂടാതെ വളരെ വലിയൊരു ലോവർ റിജക്ഷനാണ്, ഡിമാൻഡാണ് ഈ കഴിഞ്ഞ വാരത്തിൽ ഈ ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ സ്റ്റോക്കിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താവുന്നതാണ്. Thank you.
ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രാമകൃഷ്ണ ഫോർജിങ്സ് ആണ്. പിന്റു, എന്തൊക്കെയാണ് രാമകൃഷ്ണ ഫോർജിങ്സിൻ്റെ ഫണ്ടമെന്റൽ കാര്യങ്ങൾ കൂടുതൽ?
ഇന്ത്യയിലെ ഫോർജിങ് സെക്ടറിൽ നോക്കുമ്പോൾ രണ്ടാമത്തെ വലിയൊരു പ്ലെയറാണ്, രണ്ടാമത്തെ വലിയ കമ്പനിയാണിത്. സ്മോൾ ക്യാപ് വിഭാഗത്തിലുള്ള കമ്പനി തന്നെയാണ്. നിലവിൽ മാർക്കറ്റ് ക്യാപ്പ് 17,350 ക്രോഡ്സ് ആണുള്ളത്. എഞ്ചിനീയറിംഗ് പാർട്സ് നിർമ്മിക്കുന്നുണ്ട്, റെയിൽവേക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പാർട്സുകൾ നിർമ്മിക്കുന്നുണ്ട്, ഓട്ടോമൊബൈൽ, അതായത് ഓട്ടോ നോൺ ഓട്ടോ വിഭാഗത്തിലുള്ള ഫോർജിങ് കമ്പോണൻസുകൾ നിർമ്മിക്കുന്നുണ്ട് കമ്പനി. ഇവർക്കൊരു SKU നോക്കുകയാണെങ്കിൽ 2000-ലധികമുള്ള കമ്പോണൻസ് നിർമ്മിക്കുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ തന്നെ OEM, അതായത് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിനായാലും പാസഞ്ചർ വെഹിക്കിൾസിനായിട്ടുള്ള നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ട് ഇവർ കമ്പോണൻസ് വിതരണം ചെയ്യുന്നുണ്ട്. നോൺ ഓട്ടോ നോക്കുകയാണെങ്കിൽ പ്രധാനമായും എനർജി ഉണ്ട്, ഓയിൽ ആൻഡ് ഗ്യാസ് പവർ കമ്പനികൾക്ക് വേണ്ടത് കൊടുക്കുന്നുണ്ട്, റെയിൽവേക്കും കൊടുക്കുന്നുണ്ട്, ഫാം എക്യുപ്മെൻറ്റ്സിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഫോർജ്ഡ് കമ്പോണൻസ് നൽകുന്നുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഈ ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത് 963 രൂപ നിലവാരത്തിലാണ്. 1064 രൂപയിലാണ് ഇതിൻ്റെ ഒരു 52 week high, all time high അത് തന്നെയാണ്. അതായത് നിയർലി ഹൈയുടെ അടുത്ത് തന്നെ ഈ ഓഹരി ഉണ്ടെന്ന് നമുക്ക് കാണാം. 602 ഈ ഒരു ഓഹരിയുടെ 52 വീക്ക് ലോ. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച നോക്കുമ്പോഴും ആ വിപണിയുടെ ആ ഒരു ഇതിനനുസരിച്ച് തന്നെയാണ് പോയത്. 3% ഒരു റിട്ടേൺ ആണ് അല്ലെങ്കിൽ നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. 1 മന്ത് നോക്കുമ്പോൾ 2% ആണ്. ഒരു നാരോ ഒരു റേഞ്ചിലായിട്ട് ഇങ്ങനെ ഒരു സൈഡ് വൈസ് ആയിട്ട് മൂവ് ചെയ്യുന്ന നമുക്ക് കാണാം. ഒരു 3 മാസം നോക്കുമ്പോൾ ഏകദേശം ഫ്ലാറ്റാണ്. ആ വിപണിയുടെ റീസെന്റ് ആയിട്ടുള്ള ഒരു ഇതിനെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ കഴിയും. ഇയർ ടു ഡേറ്റ് നോക്കുമ്പോൾ 33% ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു പ്രൈസ് അപ്രീസിയേഷൻ നമുക്ക് ഓഹരി കാണാൻ കഴിയും. ഇനി ഇതിൻ്റെ ഒരു സെയിൽസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡൊമസ്റ്റിക്, അതായത് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ തന്നെയാണ് ഒരു പകുതി ശതമാനത്തോളം വരുമാനവും നേടുന്നത്. ഇതിൽ തന്നെ ഒരു 43% ഓട്ടോ സെക്ടറിൽ നിന്നാണ് ലഭിക്കുന്നത്. നോൺ ഓട്ടോ സെക്ടറിൽ നിന്ന് 14% ആണുള്ളത്. ഇനി എക്സ്പോർട്ട് സൈഡ് നോക്കുകയാണെങ്കിൽ 42% ഉണ്ട്. അതിൽ ഓട്ടോ സെക്ടറിലോട്ടുള്ള കമ്പോണൻസ് നൽകുന്നതിലൂടെയാണ് 37% ഇത് റവന്യൂ കിട്ടുന്നത്. അതേഴ്സിൻ്റെ 5 ആണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ക്ലയൻറ്റ്സ് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട എല്ലാ മാനുഫാക്ചറിങ് നമുക്ക് കാണാൻ കഴിയും. ടാറ്റ മോട്ടോഴ്സ്, ഈ ഇന്ത്യൻ റെയിൽവേസ് ഉണ്ട്, ഭാരത് ബെൻസ് ഉണ്ട്, വോൾവോ ഉണ്ട്, BEML ഉണ്ട്, BHEL ഉണ്ട്, ബെല്ലുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് റെയിൽവേസിനും ഇവർ കമ്പോണൻസ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സെയിലുണ്ട്. ഇതെല്ലാം ലീഡിങ് കമ്പനികൾ തന്നെയാണ്. ലീഡിങ് കമ്പനികൾക്കാണ് ഇവർ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ കമ്പനിയുടെ ഒരു പെർഫോമൻസിനെ പറ്റിയിട്ട് നമുക്ക് ക്വാളിറ്റിനെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടുന്ന ഘടകമാണ്. ഇപ്പോൾ ക്വാർട്ടർ 2 റിസൾട്ട് നോക്കുകയാണെങ്കിൽ 1054 കോടിയാണ് വിറ്റ് വരുമാനം എന്ന് പറയുന്നത്. ഒരു 7.35% year on year growth ആണ് കാണിച്ചേക്കുന്നത്. പ്രോഫിറ്റ് 190 ക്രോഡ്സ് ആണ്. 131% ഇയർ ഓൺ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്.
അപ്പം ഈ രാജ്യത്താകമാനം 20ഓളം മാനുഫാക്ചറിങ് പ്ലാന്റുകളും ഈ കമ്പനിക്കുണ്ട്, വെസ്റ്റ് ബംഗാൾ, അങ്ങനെ ജംഷഡ്പൂർ, ജാർഖണ്ഡൊക്കെ എന്നിവിടങ്ങളിലായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ, ആദ്യം ഫിനാൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത് 47.2 മൾട്ടിപ്പിൾസിലാണ്. സെക്ടർ PE 44 ആണ്. 10 ഇയർ ആവറേജ് നോക്കുമ്പോൾ 24.9 ആണ്. അതായത് ഒരു fair to slightly over valued എന്ന് നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. ബുക്ക് വാല്യൂ നോക്കുമ്പോൾ 163 ആണ്. 5 വർഷം മുന്നേ അത് 53.6 ആയിരുന്നു. അപ്പോൾ അതൊരു ബുക്ക് വാല്യൂ ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയും. അതായത് അസറ്റ് ബേസ് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. EPS growth കാണിക്കുന്നുണ്ട്. ഇപ്പം റീസെൻ്റായിട്ട് നിൽക്കുന്ന അതിൽ പ്രസൻറ്റ് EPS എന്ന് പറയുന്നത് ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് 25 ₹24 per share ആണെങ്കിൽ അതൊരു 25 ശതമാനത്തിനുള്ള year on year on growth നമുക്ക് EPSൽ കാണാൻ കഴിയും. ഡെറ്റ് ഇക്വിറ്റി എന്ന് പറയുന്നത് 0.5 ആണ്. ഒരു മോഡറേറ്റ് ലിവറേജ് ആണ്, അല്ലെങ്കിൽ ഡെറ്റ് ലെവൽ വെൽ മാനേജ്ഡ് ആണെന്ന് നമുക്ക് പറയാം. ഇനി പ്രോഫിറ്റബിലിറ്റിനെ മനസ്സിലാക്കാൻ പറ്റുന്ന ROCE ആയാലും ROE ആയാലും 18.7 പോയിന്റ് ആണ് ROCE. Return on equity 17% ആണുള്ളത്. ഇത് രണ്ടും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇമ്പ്രൂവിങ് ആണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതൊരു പോസിറ്റീവുള്ള ഘടകമാണ്. അപ്പോൾ 5 വർഷം മുന്നത്തെ ഒരു ROE നോക്കുമ്പോൾ 13.8% ഉള്ളായിരുന്നു. അപ്പോൾ ഒരു എഫക്റ്റീവ് മാനേജ്മെൻറ്റ് കാണാം. ROEയിലെ ഗ്രോത്ത് എന്നുള്ളത് വളരെ പോസിറ്റീവുള്ള ഒരു ഘടകമാണ്. Dividend yield 0.1, regularly dividend ചെയ്യുന്നതാണ്. ചില സാമ്പത്തിക വർഷം, മിക്ക സാമ്പത്തിക വർഷങ്ങളിൽ ഒന്നിലധികം തവണയായിട്ട് ഡിവിഡൻഡ് നൽകുന്നുണ്ട്. പക്ഷേ ഈൽഡ് 0.1% ഉള്ളത് കുറവാണ്. പക്ഷേ ഇതൊരു കമ്പനിയുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ആ ഒരു അറ്റാദായത്തിനെ റീറ്റെയിൻ ചെയ്തിട്ട് റീഇൻവെസ്റ്റ്മെൻറ്റിന് ശ്രമിക്കുന്നുള്ളതിൽ കമ്പനിയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നുള്ളതിനെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഡിവിഡൻഡ് ഈൽഡിനെ മാത്രമായിട്ട് നോക്കുകയാണെങ്കിൽ കുറവാണ്. പക്ഷേ കമ്പനി റീഇൻവെസ്റ്റ്മെൻറ്റിന് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് വായിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു ഗ്രോത്ത് മെട്രിക്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3 വർഷം നോക്കുമ്പോഴും റവന്യൂ 45.5 പെർസെൻറ്റേജിലുള്ള ഒരു സംയോജിത വാർഷിക വളർച്ച CAGR, compound annual growth rate കാണിക്കുന്നുണ്ട്. പ്രോഫിറ്റിൽ 154% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അതൊരു എക്സെപ്ഷണൽ ഗ്രോത്ത് ആണ് കമ്പനി റീസെൻ്റ്ലി കാണിക്കുന്നത്. നമുക്ക് ഇതിലൊന്ന് വായിച്ചെടുക്കാം. ഇനി വാലുവേഷൻ റേഷ്യോസ് നോക്കുകയാണെങ്കിൽ EV to EBITDA ഒരു റിലേറ്റീവ് വാലുവേഷൻ നോക്കുന്ന ഒരു ഘടകമാണത്. അത് 20.6 ആണ്. PEG നിൽക്കുന്നത് 2 ആണ്. അപ്പോൾ ഇതിൽ EV to EBITDA 20 എന്നുള്ളത് റീസണബിൾ ആയിട്ട് തന്നെ എടുക്കാം. കമ്പയർ ടു ഗ്രോത്ത് പൊട്ടൻഷ്യൽ വെച്ച് നോക്കുമ്പം അതൊരു റീസണബിൾ ആയിട്ട് എടുക്കാം. PEG, price earning ratio, growth ratio നോക്കുമ്പോൾ 2 ആണ്, മോഡറേറ്റ് ആണത്. പിന്നെ പറയുമ്പോഴും ഒരു ഫെയർലി വാല്യൂഡ് ആണ്. റിലേറ്റഡ് ടു ഈ ഗ്രോത്ത് റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയും. പ്രൈസ് ടു ബുക്ക് വാല്യൂ, നേരത്തെ നമ്മൾ ബുക്ക് വാല്യൂ ഗ്രോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഷെയർ പ്രൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ 6.5 ടൈംസിലാണ് നിൽക്കുന്നത്. ഒരു അബ്സല്യൂട്ട് ടൈംസ് നോക്കുവാണെങ്കിൽ ഹൈ ആണ്. പയോട്രോസ്കി സ്കോർ കമ്പനിയുടെ ഒരു ഫിനാൻഷ്യൽ ഹെൽത്തിനെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് പയോട്രോസ്കി സ്കോർ. അത് 5 ആണ്. ഒരു ആവറേജ് നിലവാരമാണ് കാണിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ വാല്യുവേഷൻ സൈഡിൽ നമുക്ക് അത്ര കുറ്റം പറയാനൊന്നുമില്ല. ഫെയർ ആയിട്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും. ചില കമ്പോണൻസ് ഒക്കെ ഹൈ ആണെങ്കിൽ ടോട്ടലായിട്ട് നോക്കുമ്പോൾ ഒരു ഫെയർലി വാല്യൂഡ് ആണെന്ന് പറയാം. അതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ വെച്ച് നമുക്ക് അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് കാണിക്കുന്നുണ്ട്, ഹൈ CAGR കാണിക്കുന്നുള്ളതിനെ കമ്പനിയെ സംബന്ധിച്ച് നമുക്കങ്ങനെ കുഴപ്പം പറയാനൊന്നുമില്ല.
രാമകൃഷ്ണ ഫോർജിങ്സിൻ്റെ ടെക്നിക്കൽ സൈഡ് കൂടി ശിവദേവ് വിശദീകരിക്കും.
നമസ്കാരം. നമ്മളിവിടെ രാമകൃഷ്ണ ഫോർജിങ്സ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി കുറേ ലെവൽസ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ സ്ട്രക്ചർ ഒരു ഹയർ ലെവലിലേക്ക് ട്രെൻഡ് ചെയ്തു. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഒരു ലെവല് ഇവിടെ നിന്ന് ട്രെൻഡ് ചെയ്തു. ഈ ഒരു ഡേ എന്ന് പറയുന്നത് ഓഗസ്റ്റാണ്. ഓഗസ്റ്റിൽ ട്രെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ഡൗൺവേർഡ് ട്രെൻഡിലേക്ക് വന്നു. പിന്നീട് ഈ മാർക്കറ്റ് കറക്റ്റ് ചെയ്ത സമയത്ത് സ്റ്റോക്ക് താഴേക്ക് വന്നു. വീണ്ടും ഒരു ഹയർ ഹൈ ഫോർമേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണിത്. കൂടുതലായിട്ട് നമുക്കറിയാം ഈ ഒരു ലെവലൊക്കെ എന്ന് പറയുമ്പോൾ ലോവർ റിജക്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഈ ഒരു താഴെ ലെവലിൽ സ്റ്റോക്ക് എത്തിയതിന് ശേഷം ഈ ഒരു ക്യാൻഡിൽ ക്രൂഷ്യലായിട്ടുള്ളൊരു ക്യാൻഡിലാണ്. ഒക്ടോബർ 29-ാം തീയതി വലിയൊരു ലോവർ റിജക്ഷൻ കൊടുത്തു. നമുക്ക് വോളിയം നോക്കാം. അവിടെ ഒരു പൊതുവെ ഈ ഒരു സ്റ്റോക്കിൻ്റെത് ശരാശരി റേഞ്ചിൽ ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു ടൈപ്പ് വോളിയമാണ്. അപ്പോൾ ഇവിടെ ഒരു നോർമൽ റേഞ്ച് വോളിയം കാണാൻ സാധിക്കും. അതിനുശേഷം ഒരു ഹയർ ലെവലിലേക്ക് പോയി. വീണ്ടും ഈ ഒരു സ്റ്റോക്ക് ലാസ്റ്റ് ഡേ നവംബർ 22-ാം തീയതി ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സ്റ്റോക്കിൻ്റെ റെസിസ്റ്റൻസ് എന്നുള്ളത് 982 രൂപയാണ്. ഫ്രൈഡേ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ആണ് നെക്സ്റ്റ് റെസിസ്റ്റൻസ്. പിന്നെ മുകളിലേക്ക് 1021, അതേപോലെ പിന്നീട് 1064 രൂപ നിലവാരങ്ങളിൽ റെസിസ്റ്റൻസ് ഉണ്ട്. അത് ഓൾ ടൈം ഹൈ ലെവൽസാണത്. പിന്നീട് മുകളിലേക്ക് റെസിസ്റ്റൻസ് മറ്റൊന്നും മാർക്ക് ചെയ്യാനില്ല. അതിനുശേഷം താഴെ ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 906 രൂപയിൽ അതേപോലെ 876 രൂപയിൽ സ്റ്റോക്കിന് സപ്പോർട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും. നമുക്കൊരു പിവറ്റ് ലെവൽ മന്ത്ലി ലെവലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. പിവറ്റ് മന്ത്ലി നോക്കുകയാണെങ്കിൽ 948 രൂപയിൽ ഈ കഴിഞ്ഞ തേഴ്സ്ഡേ നവംബർ 21-ാം തീയതി സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തതായിട്ട് കാണാം. പിവറ്റ് ലെവൽ നമുക്ക് ലൈവ് മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് ലെവൽസ് മാറും. ഇവിടെ EMA നമ്മൾ നോക്കുമ്പോൾ EMA 20 അതേപോലെ 50 അത് രണ്ടും ഇവിടെ ഈ ഒരു സ്റ്റോക്കിന് ഈ ഒരു ക്യാൻഡിലിന് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പിവറ്റ് ലെവൽ അതേപോലെ രണ്ട് EMA ലെവൽസിൻ്റെ സ്ട്രോങ് സപ്പോർട്ട്, ഒരു കോൺഫ്ലുവൻസ് സോണാണിത്. അവിടെ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേ സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടൊന്ന് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം മാർക്ക് ചെയ്യുമ്പോൾ സെയിം ലെവൽസ് തന്നെയാണ്. ഈ ഒരു നിലവിലത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ലെവല് 983 രൂപ നിലവാരത്തിലാണ് സ്റ്റോക്കിന് സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ഉള്ളത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ലെവലുകൾ തന്നെയാണ് വീക്ക്ലി ടൈം ഫ്രെയിമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കഴിഞ്ഞ വാരങ്ങളിലെല്ലാം സ്ട്രോങ് ആയിട്ടുള്ള ലോവർ റിജക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. അത് ശക്തമായ ഡിമാൻഡിൻ്റെ സൂചനയാണ്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം പരിഗണിക്കാവുന്നതാണ്. Thank you.
Manorama industries, Ramakrishna ഫോർജിങ്സ് എന്നീ സ്റ്റോക്കുകളുടെ വിശകലനമാണ് നടത്തിയത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുൻപ് സ്വന്തം നിലയിൽ പഠനങ്ങൾ നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. പുതിയ രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചുള്ള വിശകലനവുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.